ഞാൻ ആഴ്ചയിൽ ഒരു ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം താമസിക്കുന്നത് തിരുവനന്തപുരം ആർ സി സിക്ക് അടുത്താണ്, മെഡിക്കൽ കോളേജിനടുത്താണ്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ I P C Tabor സഭയ്ക്ക് അവിടെ ആമേൻ ക്യാൻസർ രോഗികളെ സഹായിക്കാൻ കഴിയുന്ന ആശ്വാസ ഭവൻ അതിനടുത്തുണ്ട്. അതിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. ആമേൻ. അവിടെ ചിലരെങ്കിലും വന്നിട്ടുണ്ടായിരിക്കാം. ആർ സി സിയിലെ ഓങ്കോളജിസ്റ്റുകൾ, ക്യാൻസർ സ്പെഷ്യലിസ്റ്റുകൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഓങ്കോളജിസ്റ്റുകളാണ്, ക്യാൻസർ സ്പെഷ്യലിസ്റ്റുകളാണ്. ചിലപ്പോഴൊക്കെ കണ്ണുനീരോടുകൂടെ അറിയാവുന്നവർ വിളിക്കാറുണ്ട്, പാസ്റ്ററെ ഒന്നോടി വരണം പ്രാർത്ഥിക്കാൻ. ചെല്ലുമ്പോൾ പതിനെട്ട് വയസ്സുള്ള പെൺകുട്ടിയുമായിട്ട് അപ്പനും അമ്മയും അവൾ കാണാതെ പുറത്തിറങ്ങി. അവിടുത്തെ പ്രധാനപ്പെട്ട ഓങ്കോളജിസ്റ്റ് പറഞ്ഞു, പതിനഞ്ച് ദിവസമേ ഡോക്ടർ പറഞ്ഞിട്ടുള്ള ചാകും. അമ്മേ, പതിനെട്ട് വയസ്സുള്ള സുന്ദരി കുട്ടി ചാകാൻ വേണ്ടി വരുന്ന പിള്ളേരിലെ ചില സൗന്ദര്യം കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തിരിച്ച് കണ്ണെടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അവളും അവളുടെ അമ്മയും അവളുടെ അപ്പനുമായിട്ട് ഒരു യോഗത്തിൽ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അന്ന് പതിനഞ്ച് ദിവസം വിധി പറഞ്ഞ ഞങ്ങള് പാസ്റ്ററെ, അമ്മേ, ഞങ്ങളുടെ സഭയിലോട്ട് മടങ്ങിച്ചെന്നു. ഞങ്ങളുടെ പാസ്റ്റർ യൂട്യൂബിൽ പ്രസംഗിക്കുന്ന ആളല്ല, ഞങ്ങളുടെ പാസ്റ്റർ ലോകപ്രശസ്തനല്ല. പക്ഷെ ഞങ്ങളുടെ പാസ്റ്ററും അമ്മാമ്മയും ഞങ്ങൾ ചെന്നോട്ട് രാവിലെ വന്ന് ഞങ്ങളുടെ വീട്ടിൽ അവിടെ കട്ടിലിന്റെ ഇപ്പുറത്തെ പുല്ലുപാ വിരിച്ച് മൂന്ന് മണിക്കൂർ ഓലവാല കരയുക. അന്യഭാഷയും പറഞ്ഞില്ല, കൈയടിച്ചുമില്ല. കുഞ്ഞിനെ വിടുവിക്കണേ. ഹല്ലേലൂയ. ശുശ്രൂഷയിൽ പഴക്കവും പഴക്കവും കുറഞ്ഞ ആ ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും അവരുടെ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് മൂന്ന് മണി വരെ രണ്ട് മണി വരെ ഇരുന്ന് അലറിക്കരഞ്ഞ് പാസ്റ്ററെ പതിനഞ്ച് ദിവസം ലോകത്തിലെ ഏറ്റവും വലിയ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് അവധി പറഞ്ഞ കുഞ്ഞിന് എട്ട് വർഷം കഴിഞ്ഞിട്ട് രോഗത്തിന്റെ ഒരംശം പോലും ബാക്കിയില്ലാതെ പുറത്തു കൊണ്ടുവന്നത് ഒരു ലോക പ്രശസ്തൻ കരം തൊട്ടത് കൊണ്ടല്ല. അവന്റെ പാസ്റ്റർ, കുഞ്ഞിന്റെ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോ അവൻ ഡോക്ടർമാരുടെ വിധി എഴുത്തുകളെ തിരുത്തി. അവൻ ക്യാൻസർ സ്പെഷ്യലിസ്റ്റിന്റെ വിധി എഴുത്തുകളെ തിരുത്തി. ഇന്ന് രാത്രി ചലിച്ച അതേ കരം തന്നെ അവൻ ഈ പന്തലിന്റെ കീഴിൽ എനിക്ക് വേണ്ടി, എന്റെ തലമുറയ്ക്ക് വേണ്ടി, എന്റെ വിഷയത്തിന് വേണ്ടി. കാരണം ഹീസ് ലോഗോസ്. അവൻ അവനൊരു വചനമില്ലാത്ത അയച്ച ആ വചനത്തിന് മുമ്പിൽ കീഴടങ്ങാത്ത ഒന്നുമില്ല. ആമേൻ. ഒടുവിൽ പ്രാർത്ഥിക്കും ഞാൻ, ഒടുവിൽ പന്തലിന്റെ മുന്നിലേക്ക് ഞാൻ ഇറങ്ങും. എന്നാൽ ഈ തുടക്കത്തിൽ തന്നെ ഇന്ന് രാത്രി ആ കരം എന്നെ ഒന്ന് തൊടും, ലോഗോസിന്റെ കരം എന്നെ ഒന്ന് തൊടും. കൃപയും സത്യവും നിറഞ്ഞവനായി ഇന്ന് രാത്രി ഇറങ്ങി വന്ന കർത്താവ് എന്റെ വിഷയത്തിലുമേ ഒന്ന് തൊടണമെന്ന് കൊതിയുള്ളവരൊക്കെ ഒന്ന് തൊടണമെന്ന് കൊതിയുള്ളവരൊക്കെ, ഓ ഹല്ലേലൂയ, നീ പോരാടണമെന്ന് ആത്മാവ് ആത്മാവിനോട് പോരാടി നീ രാത്രിയിലെ അഭിഷേകത്തിൽ വന്ന് ഒരു ദൈവകാര്യം നടക്കണം.